പ്രിയപ്പെട്ടവരെ, Gopu pattikadാണ്. ഞാൻ ഇപ്പൊ നിൽക്കണതേ ദുബായിലെ കിസീസ് എന്ന് പറഞ്ഞ സ്ഥലത്താ. ഇവിടെ വരാനൊരു കാരണമുണ്ട്. നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്, ജാനകി. തിരുവനന്തപുരത്തുള്ളതാണ്. ഒന്ന് പരിചയപ്പെടാം വാ. ജാനകി അല്ലേ?
അതെ.
ആ, തിരുവനന്തപുരത്തുള്ള.
അതെ, അറിയാമോ?
അത് ഞാൻ അന്ന് ഓർമ്മയുടെ ഒരു പ്രോഗ്രാം കണ്ടിരുന്നേ.
ഓർമ്മയുടെ ഇപ്പം കേരളോത്സവമാണോ?
ആ, അപ്പൊ അതിലെ ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാം.
ഓർമ്മയുടെ ഇപ്പൊ ഞങ്ങക്ക് ഉം, ഏ, ഓർമ്മയുടെ കേരളോത്സവം കഴിഞ്ഞായിരുന്നു.
ആ,
പിന്നെ പ്രോഗ്രാം ഈശൽ നിലാവിന്റേതായിരിക്കും കണ്ടത്.
ഈശ- അതെ, Correct correct. ആ ഒന്ന് രണ്ട് ഐറ്റംസ് ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക്.
അതിനെന്താ ചെയ്യാലോ, ചെയ്യാം.
ഓക്കെ. അന്നത്തേല് പാട്ടും മിമിക്രിയും ഒക്കെ ഞാൻ കണ്ടിരുന്നു.
ആണോ? ആ, ഇഷ്ടമായല്ലോ.
ആ, വളരെ ഭംഗിയുണ്ട്, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ മെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ ഒരു വയസ്സായവരുടെ ശബ്ദം എടുത്തിരിക്കുന്നത്.
ആണോ? ആണോ? അതാണ് എല്ലാവർക്കും ഇഷ്ടം.
അതൊന്നും ചെയ്യാൻ പറ്റില്ലേ?
ചെയ്യാം.
ഞാൻ എന്തെങ്കിലും ചോദിക്കണേ ചോദിക്കാം.
ആ, അപ്പോ എന്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുമ്പോ ഞാൻ അതിന് മറുപടിയായിട്ട് അങ്ങോട്ട് പറയാം.
ആ ആ ആ. അമ്മച്ചി എവിടെ പോയതാ?
നാല് മണി ആയോക്കളെ മുന്നോട്ടൊക്കെ ഇറങ്ങിയതായിരുന്നു.
ചായ കുടിച്ചാ?
ചായ ഇനിയിപ്പോ ചായ ഒന്നും കുടിക്കൂല. നേരത്തെയൊക്കെ ചായ കുടിച്ച്.
ചായ കുടിച്ചാ?
വാ
പരിപ്പോടൊക്കെ കഴിച്ചോ?
വലിയ എങ്ങനെ
ആ, അയ്യോ, പരി
മക്കളോട് പറഞ്ഞത്
ഞാനിവിടെ അടുത്തുള്ള തന്നെയാണ്, ദുബായിലുള്ള. ആ, ദുബായിലെ കിസീസില്.
ഇവിടെ കേട്ടിട്ടുണ്ട് മക്കളെ. ഞാനും ഇവിടെ വന്നിട്ട് എത്ര
നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് പോയിട്ട് ഇപ്പൊ എത്ര- എന്നാ വന്നേ?
ഞാൻ ഇവിടെ പതിനൊന്ന് വർഷമായി വന്നിട്ട്.
പതിനൊന്ന് വർഷമായി.
വാ
ആ, അല്ല, ഇപ്പൊ നാട്ടിൽ പോയിന്ന് പറഞ്ഞിരുന്നേ.
പോയിട്ട് വന്നത് തന്നെ
നാട്ടിൽ നിന്നുള്ള പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നാ?
കൊണ്ടുവന്ന് കൊറേയൊക്കെ പിള്ളേർക്കൊക്കെ കൊടുത്ത്.
ആ,
ആ പിന്നെ അങ്ങനെ എന്താ ചക്കയൊന്നുമില്ല.
ചക്കയൊക്കെ കൊണ്ടുവന്നിരുന്നാ?
നാട്ടിൽ പോകുമ്പോ ഇവിടെ ചക്ക ഇരിക്കണ മക്കളെ. ഞാൻ ഓണത്തിനായിരിക്കും മിക്കവാറും നാട്ടിൽ പോണ. അവിടെ പോകുമ്പോ ചക്ക പോയിട്ട് ഒരു ചക്ക കൂട്ട് പോലും കിട്ടൂല.
ആ, പിന്നെ അന്നത്തേലേ വളരെ സ്പെഷ്യൽ ആയിട്ട് ഒരു സാധനം ഉണ്ടായിരുന്നു. ഒരു പാട്ട് തന്നെ വളരെ രണ്ട് മൂന്ന് വേരിയേഷനിൽ പാടിയിരുന്നത്, മൂന്ന് വോയിസിൽ പാടിയിരുന്നത്.
ആ, മൂന്ന് വോയിസിൽ പാടിയതായിരുന്നു.
അത് അതൊന്ന് കേട്ടിരിക്കല്ലോ.
ആ.
ചിന്നക്കുട്ടി ഉറങ്ങിയില്ലേ, ഉണ്ണിമോളെ ഉറങ്ങിയില്ല, പുന്നാരമേ മറന്നിന്റെ മുന്നിൽ തളിരുമേനിൽ കുളിരുമായി നീ പുന്നാരമേ വരുകില്ലേ, പുന്നാരമേ വരുകില്ലേ.
ഇണക്കിളി പറന്നെന്റെ മുന്നിൽ തളിരുമേനിയിൽ കുളിരുമായി നീ. ഇണക്കിളി വരുകില്ലേ, ഇണക്കിളി വരുകില്ലേ.
വളരെ ഗംഭീരമുണ്ട്. ഏതെങ്കിലും ഒരു സ്ത്രീ ഇങ്ങനെ ഒരു മിമിക്രി കാണിക്കുന്നതായിട്ട് വളരെ അപൂർവമാണ്. പ്രവാ ഒരു പ്രവാസിയും കൂടിയാണെന്ന് വിചാരിക്കുന്നു. എത്ര വർഷമായി പ്രവാസിയായിട്ട്?
പതിനൊന്ന് വർഷമായി.
പതിനൊന്ന് വർഷമായിട്ട് പ്രവാസിയാണ് അല്ലെ?
ആ, നാട്ടില് ട്രിവാൻഡ്രം.
നാട്ടിലെവിടെയാ? ശരി, ഹസ്ബൻഡ് കൂടി ഉണ്ട് അല്ലേ?
ആ, നാട്ടിലാണ്.
നാട്ടിലാണ്.
ഇനി അടുത്ത് ആ, എൻ്റെ ഒരു കൃഷ്ണമണി ഒരു സൈഡിൽ നിർത്തിയിട്ട് ഒന്നിനെ ഞാൻ ഇങ്ങനെ ചലിപ്പിക്കും.
ആ
ഇപ്പോ ഈ കൃഷ്ണമണി ഞാൻ ഇവിടെ നിർത്തിയിരുന്നു. ഒരു കൃഷ്ണമണി നിർത്തിയിട്ടുണ്ട്.
ആ അതെ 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 ഒരു സൈഡിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ?
ആ, ഒരു സൈഡിൽ വന്നിട്ടുണ്ട്.
ആ ഉവ്വ് ഉവ്വ്.
അതിനി ആ, ഈ കൃഷ്ണമണി അത് ചലിക്കും.
ആ അതെ. ആ ഓ ഓ എന്റെ പൊന്നെ, ഇതങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റുന്നതല്ല കേട്ടാ.
ഓക്കെ, അതിനി ഇപ്പുറത്തെ ഇപ്പുറത്തെ കണ്ണും ആ, നേരെ വന്നിട്ടുണ്ട്.
ഇനി അടുത്ത. ആ ആ
അതിനി ഈ കണ്ണ് ചലിക്കും.
ഉവ്വ് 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 ഉവ്വ്.
ഇനി അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇത് സാധാരണ ആർക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നില്ലട്ടാ. ഇനി അടുത്തൊരു ഐറ്റം ഏത് കുട്ടിയുടെ കൊച്ചുകുട്ടിയുടെ ശബ്ദത്തിൽ അല്ലെ?
കൊച്ചുകുട്ടിയുടെ ആ കൊച്ചു കുട്ടിയുടെ ശബ്ദത്തിൽ ഒരു പാട്ട്.
ആ
രണ്ടെണ്ണം നാലെണ്ണം താളത്തിലാടി, മന്ദാരക്കൊമ്പത്തൊരുഞ്ഞാലിലാടി, ഒന്നിച്ചു രണ്ടാമൽ പങ്കിളികൾ, ഒന്നാനാം കുന്നിന്റെ ഓമനകൾ, കാടിന്റെ കിങ്ങിണികൾ. രണ്ടെണ്ണം നാലെണ്ണം താളത്തിലാടി, മന്ദാരക്കൊമ്പത്തൊരുഞ്ഞാലിലാടി, ഒന്നിച്ചു രണ്ടാമൽ പങ്കിളികൾ, ഒന്നാനാം കുന്നിന്റെ ഓമനകൾ, കാടിന്റെ കിങ്ങിണികൾ.
സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. ഈ പൂമുഖപ്പടിയിൽ നിന്നെയും കാത്തുന്ന പടത്തിലെ ഒരു ജാനകിയമ്മയുടെ ഒരു പാട്ടില്ലേ, അതൊരു നാല് വരി പാടിക്കൂടെ?
ജാനകിയമ്മയുടെ ആ പാട്ട്.
പവിഴങ്ങൾ പൊഴിയുന്ന മനസ്സെങ്കിലും കഴിയുന്നതൊരു കൂട്ട് ചുവരിന്ദ്രനീലങ്ങളാണെങ്കിലും ചിതയാണതറിയുന്നു നീ. നോവിൽ മൗനം മഴയും പോഴും നാവിൽ ഗാനം മഴയുന്നല്ലോ. അത് കേൾക്കെ ഇടനെഞ്ചിലറിയാതെ ഒരു കൊച്ചു നെടുവീർപ്പിലുരുകുന്നു ഞാനും.
വളരെ ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്. ഇനി ഈ ഒരു കലാകാരിക്ക് നിങ്ങളൊരു പ്രോത്സാഹനമാണ് ആവശ്യം. അത് എന്തായാലും ഉണ്ടാവും അറിയാം.
ഒരു പണക്കാരന്റെ വീട്ടിലെ പട്ടിയും പാവപ്പെട്ട വീട്ടിലെ ഒരു പട്ടിയും തമ്മിൽ കുരയ്ക്കുന്നതിന്റെ ആ ഒരു വ്യത്യാസം നമുക്ക് നോക്കാം. ആദ്യമായി പാവപ്പെട്ട വീട്ടിലെ പട്ടി കുരയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പണക്കാരന്റെ വീട്ടിലെ പട്ടി കുരയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. മലരേ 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 മലരേ, ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളി
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അരമണിക്കൂർ തന്നതിന് എല്ലാവിധ താങ്ക്സും പറയുന്നുണ്ട്. പിന്നെ വലിയൊരു ഗായികയാവട്ടെ, എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം. എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാനുണ്ടെങ്കിൽ പറയാം.
ഇത്രയും സമയം എൻ്റെ ഈ പ്രോഗ്രാം കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഗായകൻ.